നമസ്കാരം, അറിവിന്റെ ലോകത്തിലേക്ക് എക്സാം മീഡിയയിലേക്ക് സ്വാഗതം. മിനിമം ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് കേരള ബാങ്കിൽ ജോലി നേടാം. ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്ക് നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. ഇതേപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അടുത്തുള്ള ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈൻ വഴി അപേക്ഷിക്കാനുള്ള അവസാന തീയതി മെയ് 15-ാം തീയതി വരെയാണ്. അപേക്ഷിക്കാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. അതുവഴി കയറി അപ്ലൈ ചെയ്യാവുന്നതാണ്. ആകെ 249 വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. kerala pscയുടെ വിജ്ഞാപനമാണ്. രണ്ട് കാറ്റഗറി പ്രകാരമാണ് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. കാറ്റഗറി നമ്പർ 65/2024 ഡയറക്ട് റിക്രൂട്ട്മെന്റും കാറ്റഗറി നമ്പർ 66/2024 ഓൾറെഡി വർക്ക് ചെയ്ത എംപ്ലോയീസിൽ നിന്നുമുള്ള റിക്രൂട്ട്മെന്റ് ആണ്. അതിൽ കാറ്റഗറി നമ്പർ 65/2024 ഓഫീസ് അറ്റൻഡന്റ് നോട്ടിഫിക്കേഷൻ പ്രകാരം അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയാണ്. ആകെ 125 വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. അപേക്ഷിക്കാനുള്ള യോഗ്യത ഏഴാം ക്ലാസ് ആണ്. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുകയില്ല. എന്നാൽ +2, ITI, diploma, degree പഠിക്കുന്നവർക്കും ഒക്കെ അപ്ലൈ ചെയ്യാൻ കഴിയും. ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതല്ല. കാറ്റഗറി നമ്പർ 66/2024 പ്രകാരം 18 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. ആകെ 124 വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. അപേക്ഷിക്കാനുള്ള യോഗ്യത മിനിമം 3 വർഷം കേരള കോർപ്പറേഷൻ ബാങ്കിൽ ജോലി ചെയ്തവർക്കാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക. മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് അപേക്ഷകർക്ക് ആവശ്യമാണ്. കൂടാതെ മിനിമം ഏഴാം ക്ലാസ് യോഗ്യതയും അപേക്ഷകർക്ക് ഉണ്ടായിരിക്കണം. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതല്ല. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈൻ വഴി അപേക്ഷിക്കാനുള്ള അവസാന തീയതി മെയ് 15-ാം തീയതി വരെയാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥിക്ക് 16,500 രൂപ മുതൽ 44,050 രൂപ വരെ ലഭിക്കുന്ന ശമ്പള സ്കെയിലായിരിക്കും നിയമനം ലഭിക്കുക. കൂടാതെ നിങ്ങൾക്ക് അപേക്ഷിക്കുമ്പോൾ എന്തെങ്കിലും ഡൗട്ട് വരികയാണ് എങ്കിൽ തീർച്ചയായും കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഇതേപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അടുത്തുള്ള ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. Thank you.